Legginess പ്രശ്നവുമായിട്ട് ഒരു കർഷകൻ എന്നെ ഇടയ്ക്ക് വന്ന് കാണുകയുണ്ടായി. ആ കർഷകൻ എന്നെ വന്ന് കാണുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ കൂൺപുരയ്ക്കകത്ത് കൂൺ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ തണ്ട് നീണ്ടിട്ട് ചിപ്പിക്കൂണ് ഒരു അൺഷേപ്പായിട്ട് വളരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ മുമ്പ് വന്നത്. അത് മാത്രമല്ല, ഈ ബെഡുകളിലൊക്കെ തന്നെ താഴ്ഭാഗത്ത് കൂണുണ്ടാവണില്ല, അത് അഴുകിപ്പോകുന്നു, ജീർണിച്ചു പോകുന്നു, വിളവ് കുറയുന്നു എന്നൊക്കെ പറഞ്ഞ പ്രശ്നമായിട്ട് എൻ്റെ മുമ്പ് വന്നു. അവിടെ ഞാൻ ഓർത്തു പോയത്, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 25 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനൊരു റിസർച്ച് പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ആന്ധ്രാപ്രദേശിലേക്ക് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്ന koon krishi ചെയ്യുന്ന ഫാമുകൾ വിസിറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ആന്ധ്രാപ്രദേശിലെ ഒരു കൂൺ ഫാക്ടറി അല്ലെങ്കിൽ koon krishi ചെയ്യുന്ന ഒരു ഫാമിലേക്ക് പോയി. അവിടെ ചെല്ലുമ്പോൾ അമ്മ എൻ്റെ മുമ്പിൽ കണ്ട ഒരു കാഴ്ച, ഞാൻ ആ ഫാമിനകത്ത് കൃഷി ചെയ്യുമ്പോൾ അവരവിടെ ഈ കൂണുകളുടെ യൂണിഫോമായിട്ട് വളരാൻ വേണ്ടിയിട്ട്, അതിൻ്റെ mycelium നന്നായിട്ട് ഒരുപോലെ വളരാൻ വേണ്ടിയിട്ടുമൊക്കെ, അതുപോലെ കൂണിൻ്റെ ഷേപ്പ് ഒരേ ഷേപ്പിലും രൂപത്തിലും വലിപ്പത്തിലും തൂക്കത്തിലും വരാൻ വേണ്ടി അവരവിടെ oxygen cylinder തുറന്ന് വെച്ച് ഓക്സിജൻ കൃത്രിമമായിട്ട് കൂണിന് കൊടുക്കുന്നത് ഞാൻ കണ്ടു. പെട്ടെന്ന് ഞാൻ ഈ കർഷകൻ്റെ ഈ പ്രശ്നം പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത് ഈ പ്രശ്നമാണ്. ഈ ഓക്സിജൻ്റെ കുറവായിരിക്കും ഇത് ഇവിടെ ഈ കർഷകൻ അനുഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുകയും അങ്ങനെയാണ് ഞാൻ ഈ ടൈപ്പ് 2 മെത്തേഡ്, ഈ വിത്ത് ഹോൾ സിസ്റ്റം ഞാൻ ഡെവലപ്പ് ചെയ്തതും ഞാൻ ഇത് കർഷകർക്ക് പറഞ്ഞു കൊടുക്കുകയും ഞാനിവിടെ ഈ Koonpura അത് ശുപാർശ ചെയ്യുകയും ചെയ്യുന്നത്. ഈ മെത്തേഡ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്, നിങ്ങളത് കണ്ടു നോക്ക്. പലതരത്തിലുള്ള പെല്ലറ്റിലെ കൃഷികളുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നത് രണ്ട് തരത്തിലുള്ള പെല്ലറ്റിലെ കൃഷികളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ കൃഷിയിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് പെല്ലറ്റ്, പെല്ലറ്റിനെ കുറിച്ച് നമുക്കാദ്യം ഒന്ന് മനസ്സിലാക്കാം. വിവിധ തരത്തിലുള്ള പെല്ലറ്റുകൾ ഇന്ന് നിലവിലുണ്ട്. വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പെല്ലറ്റുകളുണ്ട്. ബോയിലിന്, സ്റ്റീമിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലൊക്കെ പെല്ലറ്റുണ്ട്. അതൊക്കെ ഹാർഡ്വുഡ് തടികളുടെ പൊടിയൊക്കെ എടുത്തിട്ടാണ് പെല്ലറ്റ് അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ നാം മഷ് പെല്ലറ്റ് koon കൃഷിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഷോപ്പ് ചുട്ടുകളെടുത്ത് വിവിധങ്ങളായ കൂണിന് വളർത്താൻ പറ്റുന്ന ഷോപ്പ് ചുട്ടുകൾ എടുത്തിട്ടാണ് അതിൻ്റെ പൊടിയാണ് ഇവിടെ പെല്ലറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കൂൺപുരയുടെ പെല്ലറ്റിന് ഇനിയൊരു പ്രത്യേകതകൾ കൂടിയുണ്ട്. കൂൺ അതിൻ്റെ mycelium വളരുന്നതിന് ആവശ്യമായിട്ടുള്ള സപ്ലിമെൻ്ററി ഫുഡ് കൂടെ ചേർത്താണ് ഈ പെല്ലറ്റ് ഉണ്ടായിരിക്കുന്നത്. അത് കൃഷിക്ക് വേണ്ടി എടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയിരിക്കണം, ഇത് ഒരു പ്രാവശ്യം സ്റ്റെറിലൈസ് കഴിഞ്ഞതാണ്. ഇവിടെ ഫ്രീ സ്റ്റെറിലൈസ് മാധ്യമമാണിത്. അതുമാത്രമല്ല, ഇതിൻ്റെ മോയ്സ്ചർ, ഈർപ്പം കംപ്ലീറ്റ് മാറ്റി അത് പെല്ലറ്റ് രൂപത്തിലേക്ക് ഹൈഡ്രോളിക് പ്രഷറിലൂടെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്റ്റെറിലൈസ്ഡ് മാധ്യമമാണ് എന്ന് നാം ആദ്യം ഓർക്കണം.
കൂൺ കൃഷിയിൽ വിത്തിനുള്ള പ്രാധാന്യം പോലെ തന്നെ അതിൻ്റെ മാധ്യമത്തിനും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നാം പെല്ലറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകിച്ച് മഷ് പെല്ലറ്റ്, mushroom കൃഷിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ ആ പെല്ലറ്റുകളായിരിക്കണം ഈ കൂൺ കൃഷിക്ക് വേണ്ടി നാം തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ കൃത്യമായി mycelium ത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകരമാവുന്ന രീതിയിൽ പോഷിച്ച, അത് സപ്ലിമെൻ്ററി ഫുഡൊക്കെ ആഡ് ചെയ്ത് പോഷിച്ച പെല്ലറ്റായിരിക്കണം നാം കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്ക് എങ്ങനെയാണ് പെല്ലറ്റ് ഉപയോഗിച്ചിട്ട് കൂൺ കൃഷി ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് മാതൃകകളാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ രണ്ട് ടൈപ്പ് കൃഷി രീതികളാണ് ഞാൻ നിങ്ങൾക്കിന്ന് പഠിപ്പിച്ചു തരുന്നത്. അതിലൊന്ന് വിത്തൗട്ട് ഹോള്, അതായത് പിൻ ഹോള് ഇല്ലാത്ത കൃഷി രീതിയും, ടൈപ്പ് 2 വിത്ത് ഹോൾ ഇട്ടുകൊണ്ടുള്ള, പിൻ ഹോള് ഇട്ടുകൊണ്ടുള്ള ഒരു കൃഷി രീതിയുമാണ്. ആ ബെഡ് നിർമ്മാണമാണ് ഇന്നിവിടെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ നമുക്ക് ടൈപ്പ് 1 മെത്തേഡ് നമുക്ക് നോക്കാം. അത് നാം പിൻ ഹോൾ ഇല്ലാണ്ട് അതിനാവശ്യമായിട്ടുള്ള വായു ആ ബെഡിനകത്ത് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു കൃഷി രീതിയാണ്. ഈ ബെഡ് നിർമ്മിക്കുമ്പോൾ നാം അതിൻ്റെ കവറുകളുടെ മുകൾ വായു നിലനിർത്തി അതിൻ്റെ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന രീതിയിൽ വായു നമ്മളവിടെ നിലനിർത്തിയാണ് ഇതിനെ നമുക്ക് ഈ ബെഡ് തയ്യാറാക്കുന്നത്. ഇവിടെ നമുക്ക് ബെഡ് നിർമ്മാണം എങ്ങനെയാണെന്ന് നോക്കാം. 1 കിലോ പെല്ലറ്റ് തൂക്കിയെടുത്ത് 12ക്ക് 22 അളവുള്ള പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് നാം അത് നിക്ഷേപിച്ച് അതിനകത്തേക്ക് നല്ല തിളച്ച 1.5 ലിറ്റർ വെള്ളം നാം ഒഴിക്കും. അതിൻ്റെ മുകൾ ഭാഗം കെട്ടി ഒരു 12 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമുക്ക് ഈ രീതിയിലുള്ള കൃഷിയാണെങ്കിൽ നമുക്ക് തണുക്കുന്നത് വരെയും വെക്കണം. ഇന്ന് വൈകുന്നേരം നാം വെള്ളം ഒഴിച്ച് വെച്ചാൽ നാളെ രാവിലെ ആകുമ്പോഴേക്ക് അത് തണുത്തിരിക്കും. അതിന് ശേഷമാണ് നമ്മൾ ബെഡ് കെട്ടുന്നത്. അങ്ങനെ ബെഡ് നിറയ്ക്കുമ്പോൾ ആ പെല്ലറ്റ് അതിനകത്ത് 1.5 ലിറ്റർ വെള്ളമൊഴിച്ച് തയ്യാറാക്കിയ പെല്ലറ്റ് അത് കുതിർന്ന് വലിപ്പം കൂടും. ഒരു നല്ല ബെഡിൻ്റെ വലിപ്പത്തിലേക്കുള്ള അളവിലേക്ക് അതെത്തും. അതിനുശേഷം കവറ് നന്നായിട്ട്, കവറിന് പുറമേ നന്നായിട്ട് കൈ അമർത്തി നമുക്കത് പൊടിക്കണം.
അത് പരമാവധി പൊടിഞ്ഞു വരണം. ആ പൊടിഞ്ഞു വരുന്ന കൂട്ടത്തിൽ അതിനുള്ളിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കാൽസ്യം കാർബണേറ്റ് നമുക്കതിനകത്തേക്ക് നിക്ഷേപിക്കാം. അങ്ങനെ കാൽസ്യം കാർബണേറ്റ് കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് നാം ഒരു 150 ഗ്രാമിൽ കുറയാത്ത തരത്തിൽ വിത്ത് നമുക്കതിന് വേണം. നമ്മൾ സാധാരണ മറ്റ് മാധ്യമങ്ങൾ ഉപയോഗിച്ച് വൈക്കോലൊക്കെ ഉപയോഗിച്ച് ഒരു ബെഡ് തയ്യാറാക്കുമ്പോൾ 1 കിലോ മാധ്യമത്തിന് 100 ഗ്രാം വിത്ത് എന്ന ഒരു അനുപാതമാണ് നമ്മൾ പിന്തുടർന്ന് വരുന്നത്. പക്ഷേ ഇവിടെ പെല്ലറ്റിലേക്ക് നാം കൃഷി ചെയ്യുമ്പോൾ അല്പം വിത്തിൻ്റെ അളവ് കൂട്ടുന്നത് നന്നായിരിക്കും. നമുക്കൊരു 150 ഗ്രാമെങ്കിലും വിത്ത് ആ പെല്ലറ്റിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ ആ സൈഡ് വഴി നമുക്ക് ആ പെല്ലറ്റിലേക്ക് ഇവിടെ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെ നിങ്ങൾക്ക് ആ വിത്ത് നമുക്ക് അതിനകത്തേക്ക് നിക്ഷേപിക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഈ വിത്ത് വരുന്നത് പോലെയും അതിൻ്റെ സൈഡിലൊക്കെ കൂടുതൽ വിത്ത് നിൽക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അങ്ങനെ സൈഡിലാണ് ചിപ്പിക്കൊണ്ട് നമ്മൾ വിത്ത് സാധാരണയായിട്ട് ഇടുന്നത്. ഏറ്റവും മുകൾ പരപ്പിൽ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് കുറച്ച് കൂടുതൽ വിത്ത് മുകൾ പരപ്പിലേക്ക് ഇടണം. അതിനുശേഷമാണ് കൈ കൊണ്ട് നമുക്ക് കവറിൻ്റെ പുറമേ വെച്ച് തന്നെ കൈ കൊണ്ട് നമുക്കിതിനൊന്ന് ആ ബെഡിനൊരു ഷേപ്പൊക്കെ ഉണ്ടാക്കി നമുക്ക് തട്ടി ഒരു നന്നായിട്ടൊരു ഷേപ്പൊക്കെ ഉണ്ടാക്കാം. അതിനുശേഷം കവറിന് മുകളിലേക്ക് ഏറ്റവും മുകൾ പരപ്പിലാണ് നാം അതിനകത്ത് പൂർണ്ണമായിട്ട് വായു നിലനിർത്തിക്കൊണ്ട് കെട്ടും. അപ്പോൾ ഈ ഫസ്റ്റ് ടെക്നോളജിയിൽ നാം ഇത് കൃഷി ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള വായു ഈ കവറിൻ്റെ ഉള്ളിൽ നിലനിർത്തുന്ന ഒരു രീതിയാണ് ഈ ഫസ്റ്റ് ടെക് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ ആ കവറ് മേളിൽ കെട്ടുന്നത് കൊണ്ട് അതിൻ്റെ ഉൾഭാഗത്ത് വായു സാന്നിധ്യമുണ്ട്. അതിനാവശ്യമായ ഓക്സിജൻ്റെ അളവ് അവിടെയാണ് നാം നിലനിർത്തി പോകുന്നത്. കാരണം ഇവിടെ നമ്മൾ വിത്തൗട്ട് പിൻഹോളാണ്, പിന്ന് നമ്മൾ ഇടുന്നില്ല, ഹോൾ ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ mycelium വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ്റെ അളവ് ഈ വായുവിൽ നിന്നാണ്, ഈ കവറിനുള്ളിൽ നിൽക്കുന്ന വായുവിൽ നിന്നാണ് അത് ഏറ്റെടുക്കുന്നത്. അങ്ങനെയാണ് നാം ഇത് ഡാർക്ക് റൂമിലേക്ക് വെച്ച് അതിൻ്റെ mycelium വളർത്തുന്നത്. ഇവിടെ ഡാർക്ക് റൂമിലേക്ക് നമ്മൾ പോകുമ്പോഴും മറ്റ് നമുക്ക് സാധാരണയായിട്ട് നല്ല 15 ദിവസമാണ് ചിപ്പിക്കൂണിൻ്റെ ഇരുട്ട് റൂമിലെങ്കിൽ നമുക്ക് ഈ മാതൃകയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ 15 മുതൽ 18 ദിവസം വരെ നമുക്ക് ചിലപ്പോൾ ഡാർക്ക് റൂമിൽ വെക്കേണ്ടി വരും. അങ്ങനെ mycelium പൂർണ്ണമായിട്ട് വളരാൻ നമുക്ക് ഡാർക്ക് റൂമിലേക്ക് ഇപ്പോൾ നമുക്ക് ഈ ബെഡ് തയ്യാറാക്കി വെക്കാം. ഈ മെത്തേഡിൽ നാം കൃഷി ചെയ്യുമ്പോൾ ഇതിനകത്തുണ്ടായിരുന്ന ഒരു ശാസ്ത്രീയമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. സയൻറ്റിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഈ mycelium വളരുമ്പോൾ അത് ജീവനുള്ള ഒരു വസ്തുവാണ്. സ്വാഭാവികമായിട്ട് അതിന് ഓക്സിജനൊക്കെ വേണം. അതിനാവശ്യമായ ഓക്സിജൻ നമ്മൾ കവറിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളത് വായു നിലനിർത്തിയിട്ടുണ്ട്. ആ വായുവിൽ നിന്നാണ് അത് ഓക്സിജൻ എടുക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്യുന്ന പല കർഷകരും എന്നോട് പലപ്പോഴായി ചില സംശയങ്ങളും അവരുടെ ചില കുറവുകളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരുപോലെ mycelium വളർന്ന് കാണുന്നില്ല. ഈ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുമ്പോഴും ഈ കവറിൻ്റെ മുകൾ പരപ്പിൽ ടേപ്പ് ഒട്ടിച്ച് ഉള്ള കൃഷി രീതികൾ ചെയ്യുമ്പോഴും ഒക്കെ തന്നെ പലപ്പോഴും ഈ ബെഡിൽ നല്ല mycelium വളർന്ന് കാണുന്നില്ല, ചില ഭാഗങ്ങളിൽ mycelium വളർച്ച കുറവാണ് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ വളരെ നന്നായിട്ട് അതിൻ്റെ കാരണത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ ഈ ബെഡിൻ്റെ മുകൾ പരപ്പിൽ ആ പറയുന്ന വായുവിൻ്റെ സാന്നിധ്യം ഓക്സിജനൊക്കെ ഉള്ളതുകൊണ്ട് ഈ ബെഡിൻ്റെ പകുതിക്ക് മുകളിലേക്ക് mycelium നന്നായിട്ട് വളരും, അടിഭാഗത്തേക്ക് ഇത് വളരുന്നില്ല. ഇതിന് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളുണ്ട്. അത് ആ mycelium വളരാതെ ഇരിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോ കാണുന്ന കർഷകർക്ക് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് മനസ്സിലാവും അവരുടെ കൃഷി ചെയ്തപ്പോൾ ഉണ്ടായ ആ ഫാൾട്ടുകൾ അവരനുഭവിച്ചതാണ്. അല്ലെങ്കിൽ ഇനി കൃഷി ചെയ്യുന്ന ഈ മേഖല ഇതുപോലെ കൃഷി ചെയ്യുന്നവർക്ക് നാളെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ് ഈ ബെഡുകളിൽ ഇപ്പോൾ ഞാൻ പറയുന്ന ഈ പ്രശ്നം. പകുതിക്ക് മുകൾ ഭാഗത്തേക്ക് നന്നായിട്ട് mycelium വളരുകയും താഴ്ഭാഗത്തേക്കുള്ള മൈസീലിയത്തിൻ്റെ വളർച്ച കുറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ വളരെ പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടത്, കൃത്യമായി Koonpura പഠിച്ച ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ബെഡിൽ നിങ്ങൾ നോക്കി, മുകളിലത്തെ ഭാഗത്ത് mycelium നന്നായി വളരുന്നുണ്ട്. അതിൻ്റെ മൈസീലിയത്തിൻ്റെ വളർച്ചയ്ക്ക് അതിനാവശ്യമായിട്ടുള്ള ഓക്സിജൻ്റെ നമ്മൾ മുകൾ പരപ്പിൽ വായു കെട്ടി നിർത്തിക്കുന്നു, അതുകൊണ്ടാണ് കിട്ടുന്നത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു ജീവനുള്ള ഒരു വസ്തുവാണ് കൂണ്, mycelium. അത് വളരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഓക്സിജൻ വലിച്ചെടുക്കും. ഓക്സിജൻ വലിച്ചെടുത്ത് അത് കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് കളയും. അങ്ങനെ കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വിടുമ്പോൾ ഓക്സിജനേക്കാളും അല്ലെങ്കിൽ വായുവിൽ ഡെൻസിറ്റി കൂടുതലുള്ള കാർബൺ ഡയോക്സൈഡ് താഴേക്കായിരിക്കും അത് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബെഡിനുള്ളിൽ താഴ്ഭാഗത്തേക്ക് കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുകയും അവിടെ ആ മൈസീലിയത്തിന് വളരാൻ ആവശ്യമായ ഓക്സിജൻ കിട്ടാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ബെഡുകളുടെ ഭാഗികമായി താഴ്ഭാഗത്ത് വളർച്ച മുരടിക്കുന്നത്. അവിടെ നമുക്ക് മുകളിൽ ധാരാളം നന്നായിട്ട് mycelium വളർന്ന് വെള്ള നിറത്തിൽ നന്നായിട്ട് വളരുന്ന കാണാം. എന്തുകൊണ്ടാണ്? അതിനാവശ്യമായിട്ടുള്ളത് ആ മുകൾ പരപ്പിലുണ്ട്. അവിടെയാണ് നമുക്ക് ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ പെല്ലറ്റിൽ കൃഷി ചെയ്യുന്ന ഈ ടെക്നോളജി വിത്തൗട്ട് നമുക്ക് ഈ സുഷിരങ്ങളിടാണ്ട് ഹോളിടാണ്ട് നാം ചെയ്യുമ്പോൾ നമുക്ക് വിളവ് കുറയുന്നതായിട്ട് കാണുന്നത്. ഇങ്ങനെ പകുതി ബെഡിൻ്റെ പകുതി ഭാഗം നന്നായി വളർന്ന് പകുതി വളരാതെ അങ്ങനെയുള്ള ബെഡുകളായി വരുമ്പോൾ ഒരു കർഷകൻ എന്തെല്ലാം പ്രശ്നങ്ങളാണ് അവൻ അനുഭവിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരുന്ന. ഇവിടെ ഈ വിത്തൗട്ട് പിൻഹോൾ ഈ സിസ്റ്റത്തിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇവിടെ ഒരു പ്രധാനമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ 18 ദിവസം ഡാർക്ക് റൂമിലേക്ക് വെച്ച് അതിൻ്റെ mycelium വളർത്തുകയാണ്. പക്ഷേ 18 ദിവസം കഴിഞ്ഞ് കൃത്യമായി ആ കവറ് കീറി അതിനുള്ളിൽ കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് പോയില്ല എങ്കിൽ അവിടെ കൂണുകളുടെ മുകുളങ്ങളുണ്ടാവില്ല. ആ മുകുളങ്ങളുണ്ടാവാൻ സഹായിക്കുന്ന ഓക്സിജൻ്റെ അളവ് കുറവുകൊണ്ട് അവിടെ വളർച്ച വരാണ്ടിരിക്കും. ഒരുപക്ഷെ നമ്മളത് ശ്രദ്ധിക്കാണ്ട് 18 ദിവസമൊക്കെ കഴിഞ്ഞു പോയി ആ ബെഡ് നമ്മൾ കീറി വിടാതിരിക്കുകയാണെങ്കിൽ അതിനകത്തിരുന്ന് അത് അവിഞ്ഞ് അത് നശിച്ചു പോകുന്നതായിട്ട് കാണാൻ പറ്റും. അതിനൊരിക്കലും അത് കൂണ് പുറത്തേക്ക് വരുന്നതായിട്ട് കാണുന്നില്ല. അവിടെയാണ് ഈ കൃഷിയുടെ ഈ വിത്തൗട്ട് പിൻ ഹോളുള്ള ഈ കൃഷി രീതിയിൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ ജാഗ്രതയോടുകൂടി അവൻ ആ സമയം നോക്കി നിൽക്കണം. അങ്ങനെ സമയം നോക്കി കൃത്യ ദിവസങ്ങളിൽ അത് കട്ട് ചെയ്ത് കൊടുത്താൽ, ആ കവർ കീറി കൊടുത്താൽ, അതിനുശേഷം നന കൊടുത്താൽ അതിനകത്ത് കൂണുകൾ വരുന്നതായി നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇവിടെ നമ്മൾ ഈ വിത്തൗട്ട് പിൻഹോള് ഈ സിസ്റ്റത്തിൽ നാം കൃഷി ചെയ്യുമ്പോൾ ഇതിനകത്തുണ്ടാവുന്ന ഫ്രൂട്ടിംഗ് ബോഡി കൂണ് നീളത്തിന് വളരുന്നതായിട്ട് കാണാം. തണ്ടുകൾ നീളത്തിലേക്ക് വരും. കൂണുകൾ അതിൻ്റെ ഫ്രൂട്ടിംഗ് ബോഡി തണ്ടുകൾ നീളത്തിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ കൂണുകൾ നീളമുള്ള ഒരവസ്ഥയിലാണ് വളരുന്നത്. അതൊരു ആരോഗ്യം കുറഞ്ഞ രീതിയിൽ നീളത്തിൽ വളരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വരുന്ന കൂണുകൾ ഇച്ചിരി ആരോഗ്യത്തോടെ വളരുകയും താഴ്ഭാഗത്തേക്കുള്ള കൂണുകളും സൈഡുകളിലുമായിരിക്കും ഈ നീളത്തിന് വളരുന്ന കൂണുകളെ നാം കാണുന്നത്. അതും നമുക്ക് വിളവിന് കുറവായിട്ടാണ് അവിടെ നമുക്ക് കാണുന്നത്. ഈ ഒരു അവസ്ഥയെ ശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത് ലെക്കിൻസ് എന്നുള്ള ഒരു പേരിലാണ് അവർ പറയുന്നത്. ഇവിടെ ഈ തണ്ട് നീണ്ട് കുഴ വളരെ ചെറിയ വലിപ്പത്തിൽ വളരുന്ന ഇത്തരത്തിലുള്ള കൂണുകൾ ഉണ്ടാവുമ്പോൾ അതിനെ നമുക്ക് എങ്ങനെ അതിനെ പരിഹരിക്കാം, അതിനുമൊരു പരിഹാര മാർഗം നമുക്കുണ്ട്. അത് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരാം. ടൈപ്പ് 1 മെത്തേഡിൽ നാം കണ്ട legginess പ്രശ്നത്തെ എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്ന് ടൈപ്പ് 2 മെത്തേഡിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വിത്ത് ഹോൾ മെത്തേഡിൽ എങ്ങനെയാണ് koon krishi ചെയ്യുന്നതെന്ന് ഇവിടെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. നല്ല ആകർഷണീയമായ വലിപ്പത്തിലുള്ള കൂണുകൾ കിട്ടാൻ ഇത് സഹായകരമാകുന്ന രീതിയിലുള്ള ഒരു മെത്തേഡാണ് ഈ മെത്തേഡ് 2-ൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ബെഡ് നിർമ്മാണം പറഞ്ഞ് തരുന്നതും ഈ വീഡിയോ നിങ്ങൾക്ക് കാണാനും പറ്റും.
അപ്പോൾ ഈ ബെഡിൽ നമ്മൾ മുകൾ പരപ്പിൽ നന്നായിട്ട് വിത്തുകൾ കൂടുതലിടുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മെത്തേഡ് 1-ൽ നമ്മൾ കാണുമ്പോൾ ഇതുപോലെ തന്നെയാണ് അവിടെയും നാം ബെഡ് തയ്യാറാക്കിയത്. ഇനിയുള്ള വ്യത്യാസം, ഇവിടെ നമ്മൾ നേരത്തെ പാർട്ട് 1-ൽ നാം കണ്ടത് മുകൾ പരപ്പിൽ വായു നിലനിർത്തിക്കൊണ്ട് കവറിൻ്റെ ഏറ്റവും മുകളിലാണ് നമ്മൾ കെട്ടിയത്. ഇനി ഇവിടെ നമുക്ക് ഇതിനെ അമർത്തി കെട്ടണം. നന്നായിട്ട് അമർത്തി അതിനെ നമ്മൾ വായു മേഖലയിലേക്ക് നിർത്തണ്ട, നമ്മൾ കവർ കെട്ടുകയാണ്. ഇതിനകത്ത് വായു സഞ്ചാരത്തിന് വേണ്ടി ഇനി നമ്മളിതിനകത്ത് സുഷിരങ്ങളിടും. ആ സുഷിരങ്ങൾ മുകളിൽ നിന്ന് താഴെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് സുഷിരങ്ങൾ ചെറു പിന്നുകൊണ്ട് ശുചിത്വമുള്ള ഒരു പിന്നെടുത്ത് നന്നായിട്ട് സുഷിരങ്ങളിടണം. ഈ സുഷിരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് അതിനകത്തുള്ള വായു സഞ്ചാരത്തിന് വേണ്ടിയാണ് നാം ഇവിടെ ഈ സുഷിരങ്ങളിടുന്നത്. അപ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്കും ഇതിൻ്റെ കൂണ് വരാനുള്ള ഒരു വാതിലായി, അല്ലെങ്കിൽ അതിന് വായു സഞ്ചാരത്തിനുള്ള ഒരിടമായി ഇതിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യമാണ് നാം ഇപ്പോൾ ഇവിടെ ഈ സുഷിരങ്ങളിട്ടുകൊണ്ട് നാം ഇവിടെ ഈ ബെഡിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സഹായകരമായ രീതിയിൽ സുഷിരങ്ങളിടുന്നത്. ഇവിടെ നമ്മൾ ഈ ഇട്ട സുഷിരങ്ങൾ ഇതൊരു വെറുതെ ഒരു കാര്യമായിട്ട് കാണരുത്. ഇത് നമുക്ക് ഈ വിളവിൻ്റെ ഒരു വാതിലായി ഇതിനെ നമ്മൾ കാണണം. ഇവിടെ ബെഡിലിട്ട ഈ സുഷിരങ്ങൾ വെറുമൊരു ഹോളല്ല, ഇത് നിങ്ങളുടെ വിളവിൻ്റെ ഒരു വാതിലാണ്. ഇവിടെ നാം ഇട്ട സുഷിരങ്ങളിലൂടെ ഈ കൂണിൻ്റെ മൈസീലിയത്തിന് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ പുറത്തു നിന്ന് അത് വലിച്ചെടുക്കും. അപ്പോൾ അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ അവൻ പുറത്തുനിന്ന് എടുക്കുകയും ഈ mycelium വളരുമ്പോൾ ഈ ബെഡിനകത്തുണ്ടാവുന്ന തിരിച്ച് പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അത് സ്വാഭാവികമായി അതിനകത്ത് ആ വായുവിൽ ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് ആ കവറിൻ്റെ താഴ്ഭാഗത്തേക്ക് അത് പോകും. അവിടെ ആ ഹോളുകളിലൂടെ അവൻ പുറത്തേക്ക് കളയുന്നത് കൊണ്ട് അവിടുത്തെ നേരത്തെ നമ്മൾ മെത്തേഡ് 1-ൽ കണ്ടപ്പോൾ കണ്ട ആ ഒരു പ്രശ്നം, അതിൻ്റെ മൈസീലിയത്തിൻ്റെ താഴ്ഭാഗത്തുള്ള വളർച്ചയ്ക്ക് കുറവ് സംഭവിച്ചത് നമുക്കിവിടെ പരിഹരിക്കാൻ പറ്റും. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഈ ഹോളുകൾ അതിനാവശ്യമായിട്ടുള്ള ഓക്സിജനെ വലിച്ച് ഉള്ളിലേക്ക് എടുക്കാനുള്ള ഒരു വിൻഡോ ആയിട്ട് അത് പ്രവർത്തിക്കും. അതുപോലെ തന്നെ അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് കളയാനും അതിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബെഡുകൾ എല്ലാ ഭാഗത്തും ഒരുപോലെ വളരുകയും അതിൻ്റെ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും ഒക്കെ തന്നെ നല്ല വെളുത്ത mycelium വളരെ ഫാസ്റ്റായിട്ട് മറ്റേ ദിവസങ്ങൾ എടുക്കാണ്ട് വളരെ പെട്ടെന്ന് ഇവിടെ വളരുന്നതായിട്ട് കാണാം. അതോടുകൂടി തന്നെ നമുക്ക് നല്ല കൂണ് എല്ലാ ഭാഗത്തും ഈ mycelium വളരുന്നുണ്ട്. മുകളിലും താഴെയും ഒക്കെ തന്നെ നല്ല ആരോഗ്യമുള്ള, നല്ല വലിപ്പമുള്ള, നല്ല തൂക്കമുള്ള കൂണ് നമുക്ക് കിട്ടുന്നതായിട്ട് ഈ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇവിടെ നാം ബെഡിൽ ധാരാളം സുഷിരങ്ങൾ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് തന്നെ ഈ mycelium വളരുന്നതിനാവശ്യമായിട്ടുള്ള ഒരു വായു ചക്രമായിട്ട് ഈ സുഷിരങ്ങൾ പ്രവർത്തിക്കും. അവിടെ ഇന്നിൽ ഓക്സിജൻ എടുക്കാനും ഔട്ടിൽ കാർബൺ ഡയോക്സൈഡ് കളയാനും ഒക്കെ ഈ ഹോളുകൾ തന്നെയാണ് ഇതിന് സഹായകരമാവുന്നത്. അതുമാത്രവുമല്ല, ഇവിടെ നമുക്കൊരു പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത്, ഈ 18 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിൽ നാം മറന്നുപോയി ഇതിനെ പുറത്ത് എടുത്ത് കവറുകൾ കീറിക്കൊടുക്കുന്നതൊക്കെ മറന്നുപോയാൽ പോലും ഈ സുഷിരങ്ങൾ, ഈ ഹോളുകൾ തന്നെയാണ് ഇതിൻ്റെ ഫ്രൂട്ടിംഗ് ബോഡി വരാൻ സഹായിക്കുന്ന സുഷിരങ്ങളായി ഇത് മാറും. അതിൽ നിന്ന് നേരിട്ട് കൂണുകളുണ്ടാവും. ആ കൃത്യസമയത്ത് കൂണുകൾക്ക് മുകുളങ്ങളാവാനും പുറത്തു വരാനുമുള്ള ഒരു സാഹചര്യം നമുക്ക് ഈ സുഷിരങ്ങളിലൂടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ചിപ്പിക്കൂണ് സൈഡുകളിലൂടെയാണ് കൂണ് വരുന്നത്. അത് സൈഡുകളിലാണ്, മുകൾ പരപ്പിൽ മാത്രമല്ല. അപ്പോൾ അതിന് എല്ലാ ഭാഗത്തൂടെ വരാനുള്ള ആ സാഹചര്യങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്കിതിൻ്റെ സുഷിരങ്ങളുള്ളത് കൊണ്ട് അതിനേത് ഭാഗത്തും ഇതിന് കൂണ് വരാൻ സഹായിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു യൂണിഫോമായിട്ട് കൂണ് വരുന്നത് നമുക്ക് ഈ പിൻ ഹോൾ ഇടുന്ന ഈ ബെഡുകളിലായിരിക്കും. അത് മാത്രവുമല്ല, നല്ല ആകർഷണീയമായിരിക്കും, ഒരേ വലിപ്പമായിരിക്കും. കൃത്യമായിട്ട് നമുക്കൊരു സമയത്ത് തന്നെ കൂടുതൽ ബഞ്ചുകൾ ഈ ബെഡുകളിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഒന്നാം വിളവ് തന്നെ വലിയ തൂക്കത്തിൽ കൂടുതലായിട്ട് നമുക്കിവിടെ കൂണ് കിട്ടുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും. ഒന്നാമത്തെ മെത്തേഡിൽ ആ ലെഗ്നെസ്, ആ ഷേപ്പ്, അതായത് തണ്ടുകൾ നീണ്ട് ഒരു കുഴകൾ നിവരാത്ത ഒരവസ്ഥയിൽ വരുന്നത് കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് ബെഡുകൾ കൂടുതൽ ഉള്ളത് കൊണ്ടാണ്. ഇവിടെ കൃത്യമായി കാർബൺ ഡയോക്സൈഡ് പുറത്തു പോവുകയും ആവശ്യത്തിന് ഓക്സിജൻ്റെ അളവ് ഈ ബെഡുകൾക്കുള്ളിൽ കിട്ടുന്നത് കൊണ്ട് ഈ തണ്ടുകൾ നീണ്ട് ഈ കുഴ നിവരാത്ത ഒരവസ്ഥയുണ്ടല്ലോ, അത് മാറി നല്ല ആകർഷണീയമായ രീതിയിൽ നല്ല ബഞ്ചായിട്ട് നല്ല തൂക്കത്തോടു കൂടി നല്ല ക്ലാരിറ്റിയോട് കൂടിയുള്ള നല്ല ഒരു പുഷ്ടിച്ച ഒരു കൂൺ ബഞ്ചുകൾ അവിടെ കിട്ടുന്നതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അങ്ങനെ legginess എന്ന പ്രശ്നത്തെ ഹോൾ മെത്തേഡ് കൊണ്ട് എങ്ങനെ പരിഹരിച്ചു എന്നുള്ളത് നിങ്ങൾക്കിവിടെ മനസ്സിലായി കാണും. അതുകൊണ്ട് തന്നെ കർഷകർ ഈ ഹോളിനെ ഇതൊരു വെറും ഹോളായി കാണാതെ ഇത് നമ്മുടെ ഫ്രൂട്ടിംഗ് പോയിൻ്റായിട്ട് കർഷകർ കാണണം. ഈ ഒരു ഫ്രൂട്ടിംഗ് പോയിന്റിലൂടെയാണ് നമുക്ക് കൂണുകൾ പുറത്തേക്ക് വരുന്നതും അതിലൂടെയാണ് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന് മുന്തിയ വിളവ് കിട്ടുന്നതും അവൻ അതിൽ ഏറ്റവും നല്ല വരുമാനം കിട്ടുന്നതും.